നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ശ്രീ എൻ മോഹനൻ എഴുതി DC books publish ചെയ്ത ഒരിക്കൽ എന്ന ഈ ബുക്കാണ്. എഴുത്തുകാരനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ശ്രീ എൻ മോഹനൻ എൻ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും എൻ ലളിതാംബിക അന്തർജനത്തിന്റെയും മകനായി 1933-ൽ ജനനം. കാലടി ശ്രീ ശങ്കര കോളേജിൽ മലയാളം ലെക്ചറർ, കേരള ഗവൺമെന്റിന്റെ സാംസ്കാരിക കാര്യ ഡയറക്ടർ എന്നീ തസ്തികകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരിക്കെ 1988-ൽ അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചു. ഇനി നമുക്ക് ഈ നോവലിലേക്ക് കടക്കാം. ശ്രീ എൻ മോഹനന്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീയെക്കുറിച്ച് എഴുതാൻ മലയാള മനോരമയിലെ ശ്രീ ജോസ് പനച്ചിപ്പുറവും ശ്രീ ജോണി ലൂക്കോസും അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു. തന്റെ അമ്മയെയും ഭാര്യയെയും കൂടാതെ തന്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീയെ കൂടി അദ്ദേഹം ഓർക്കുന്നു. പൊടുന്നനെ ഒരു ദിവസം യാത്ര പറയുക പോലും ചെയ്യാതെ തന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു കൂട്ടുകാരി. അമ്മയെ വിട്ടുപോരുകയും ഭാര്യയിൽ വന്നെത്താത്ത ഒരു ഘട്ടത്തിലായിരുന്നു അവരുടെ സാന്നിധ്യം. കോളേജ് കാലഘട്ടത്തിൽ അവളെ പരിചയപ്പെടുന്നു. പിന്നീട് ആ പരിചയം പ്രണയമാകുന്നു. അത് ഹൃദയത്തിലേക്ക് എത്തി ഒരിക്കലും വേർപിരിയാനാവാത്ത വിധത്തിലുള്ള ബന്ധമാകുന്നു. എന്നാൽ ഒരു നിർണായക ഘട്ടത്തിൽ അവർക്ക് വേർപിരിയേണ്ടി വരുന്നു. ഈ നോവലിന്റെ തുടക്കം മുതൽ അവസാനം വരെ മനോഹരമായ കവിതാ ശകലങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം അസുഖബാധിതയായ ആ കൂട്ടുകാരിയെ കാണാൻ അദ്ദേഹത്തോട് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ്. 43 വർഷങ്ങൾക്ക് മുമ്പ് യൗവനാരംഭത്തിന്റെ സ്വപ്നങ്ങളിൽ രോമാഞ്ചമായിരുന്ന പെൺകുട്ടി. അദ്ദേഹം പറയുന്നുണ്ട്, ഈ നോവൽ എഴുതാൻ നിർബന്ധിതനായപ്പോൾ അവൾ ഉൾപ്പെടെ മറ്റൊരാളും അവളെക്കുറിച്ച് അറിയരുതെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ഇനി എങ്ങാനും അവൾ വായിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു ക്ഷമാപണവും നടത്തുന്നുണ്ട്. ഈ നോവൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എൻ്റെ ഇഷ്ടം. എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന ഈ പേമാരി എൻ്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം മാത്രം അവൾ അറിയുന്നത്രേ. എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്കെന്നും നല്ലത് വരട്ടെ. എപ്പോഴും നേടിയെടുത്ത പ്രണയത്തേക്കാൾ നഷ്ടപ്രണയ കഥകൾക്കാണ് നമ്മുടെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം 90കളിൽ എഴുതിയ ഈ നോവൽ ഈ 2024-ലും ഏറെ വായിക്കപ്പെടുന്നതും ഇന്നത്തെ തലമുറ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതും. ശ്രീ പത്മരാജൻ പറഞ്ഞതുപോലെ പ്രണയം ചിലപ്പോൾ അങ്ങനെയാണ്. നമ്മളോട് യാത്ര പോലും പറയാതെ, ഒന്ന് തിരിഞ്ഞു നോക്കുക കൂടി ചെയ്യാതെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇനി ആരും ഈ ബുക്ക് വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വായിക്കേണ്ട ഒരു ബുക്കാണ് ഒരിക്കൽ. നന്ദി.